സ്വാതന്ത്ര്യദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നടത്തിയ 103 മിനിറ്റ് നീണ്ട പ്രസംഗം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമായി. പ്രസംഗത്തിൽ സ്വന്തം റെക്കോർഡാണ് മോദി മറികടന്നത്. കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിലെ മോദിയുടെ പ്രസംഗ ദൈർഘ്യം 98 മിനിറ്റായിരുന്നു. 2016-ൽ 96 മിനിറ്റ് പ്രസംഗിച്ചതാണ് 2024-ന് മുൻപ് അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സ്വാതന്ത്ര്യദിന പ്രസംഗം. അതേസമയം 2017-ലെ 56 മിനിറ്റ് പ്രസംഗമാണ് മോദിയുടെ ഏറ്റവും ചെറിയ പ്രസംഗം. ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനത്തിൽ തുടർച്ചയായി 12 തവണ ചെങ്കോട്ടയിൽ പ്രസംഗിച്ച് ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡും മോദി മറികടന്നു. തുടർച്ചയായി 17 സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയ ജവഹർലാൽ നെഹ്റു മാത്രമാണ് മോദിക്ക് മുന്നിലുള്ളത്. 2014-ൽ മോദിയുടെ ആദ്യ സ്വാതന്ത്ര്യദിന പ്രസംഗം 65 മിനിറ്റായിരുന്നു. 2015-ൽ ഇത് 88 മിനിറ്റായി ഉയർന്നു. 2018-ൽ 83 മിനിറ്റും 2019-ൽ 92 മിനിറ്റും 2020-ൽ 90 മിനിറ്റുമായിരുന്നു. 2021-ൽ 88 മിനിറ്റും 2022-ൽ 74 മിനിറ്റും 2023-ൽ 90 മിനിറ്റുമായിരുന്നു മോദിയുടെ പ്രസംഗം. മോദിക്ക് മുൻപ് ജവഹർലാൽ നെഹ്റു 1947-ൽ 72 മിനിറ്റും I.K. Gujral 1997-ൽ 71 മിനിറ്റും പ്രസംഗിച്ചിട്ടുണ്ട്. നെഹ്റു 1954-ൽ 14 മിനിറ്റും ഇന്ദിരാഗാന്ധി 1966-ൽ 14 മിനിറ്റും പ്രസംഗിച്ചതാണ് ചെങ്കോട്ടയിലെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലെ ഏറ്റവും കുറഞ്ഞ സമയം. മുൻ പ്രധാനമന്ത്രിമാരായ മൻമോഹൻ സിംഗും അടൽ ബിഹാരി വാജ്പേയിയും സമയദൈർഘ്യമില്ലാതെ സ്വാതന്ത്ര്യദിന പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. 2012-ൽ 32 മിനിറ്റും 2013-ൽ 35 മിനിറ്റുമായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രസംഗ സമയം. വാജ്പേയി 2002-ൽ 25 മിനിറ്റും 2003-ൽ 30 മിനിറ്റുമാണ് സംസാരിച്ചത്.